ഹലോ ഫ്രണ്ട്സ്, ഇതാണ് Kalahasti എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കുള്ള വഴി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 41 കിലോമീറ്റർ മാത്രമേ Thirupathi ക്ഷേത്രത്തിൽ നിന്ന് ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു നല്ല ഒരു ശിവക്ഷേത്രമാണ് അവിടെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ പുതിയൊരു നല്ല ഒരു ഗോപുരമൊക്കെ അവിടെ പണിതിട്ടുണ്ട്. എന്നാലും ക്ഷേത്രത്തിന് നല്ല പഴക്കമുണ്ട്. അവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. പാർക്കിംഗ് ഏരിയയിൽ വണ്ടി ഇട്ടതിന് ശേഷം 500 രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിനുള്ളിൽ കയറി കാണാനൊക്കെ പറ്റും. അതിന് വേണ്ടിയിട്ട് ഗൈഡ് നമ്മുടെ കൂടെ വരും. വന്നു കഴിഞ്ഞാൽ അവർ മിക്കവാറും ഒക്കെ ഒരു 500 മുതൽ 1000 രൂപ വരെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. എന്നാൽ പുറത്ത് 2000 രൂപയാണ് ശരിക്കും എന്നോട് പറഞ്ഞത്. 2000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങളെ പെട്ടെന്ന് കയറ്റി കാണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനവിടെ ജസ്റ്റ് ഒന്ന് അകത്ത് അന്വേഷിച്ചപ്പോൾ ആകെ 500 രൂപ ടിക്കറ്റിനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടുന്ന് ഒരു ടിക്കറ്റും എടുത്തു. ആകെ 1000 രൂപയ്ക്ക് ഞാൻ അവിടെ കയറി ഒരു 15 മിനിറ്റ് കൊണ്ട് ദർശനവും നടത്തി പുറത്തു വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമേ അവിടെ ഉള്ളൂ. 50 രൂപയുടെയും 100 രൂപയുടെയും ടിക്കറ്റും അവിടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ക്യൂ ഉണ്ടാവും. വലിയ ക്യൂ ആണ്. നമ്മൾ സാധാരണഗതിയിൽ കാണുന്ന പോലെയുള്ള വലിയൊരു ക്യൂ അവിടെ ഉണ്ടായിരുന്നു.